ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ റോസാച്ചെടികളെ പറ്റിയിട്ടുള്ളതാണ്. റോസാച്ചെടീൻ്റെ റീപോട്ടിങ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസാച്ചെടികളൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നല്ല ലൈറ്റ് പിങ്കിൽ വരുന്ന നല്ല ഉണ്ടയായിട്ടുണ്ടാകുന്ന റോസാണ്. അധികം മണമൊന്നും ഇല്ലാത്തൊരു ടൈപ്പാണ്. ഇന്നലെയൊക്കെ മഴ പെയ്തതിനോണ്ട് തന്നെ നന്നായിട്ട് വെള്ളം നിങ്ങൾക്ക് കിടക്കുന്നുണ്ട്. പിന്നെ ഇതതുപോലെ തന്നെ വേറൊരു തരമാണ്. ഇതിൽ നന്നായിട്ട് കുറേ മുട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നല്ല ഡാർക്ക് റോസ് കളർ തന്നെയാണ്. ഇപ്പോൾ മുട്ടുണ്ടായിട്ടുണ്ട്. പോരാത്തതിന് ഇതിൻ്റെ ഓരോ കൊമ്പിലും എല്ലാത്തിലും നന്നായിട്ട് മുട്ടുണ്ടായി കിടക്കുന്നുണ്ട്. അടുത്തതായിട്ട് നല്ല വൈറ്റ് റോസാണ്. നല്ല കൊല കൊലയായിട്ടുണ്ടാവുന്ന റോസാണ്. ഒരുപാട് മുട്ടുണ്ട്. ഇപ്പം ഇന്നലത്തെ മഴയ്ക്ക് ശേഷം പൂക്കളൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കളുണ്ട്. എല്ലാ ചില്ലയിലും നല്ലോണം മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ പൂവ് ഒരുപാട് ഉണ്ടായി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഇതളുകളൊന്നും ഇല്ലെങ്കിലും നല്ല ഭംഗി തന്നെയാണ്. ഇത് ഒരു കുറ്റി പോലെ ഉണ്ടാകുന്നൊരു ചെറിയ ഇലകൾ വരുന്നൊരു റോസാച്ചെടിയാണ്. ഒക്കെ നമ്മൾ പോട്ടിൽ തന്നെ ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഓറഞ്ച് റെഡ് കളറിൽ വരുന്നതാണ്. വളരെ ചെറുതായിട്ടാണ് ഉണ്ടാവുമെങ്കിലും ഒരുപാട് ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഓരോ ഫ്ലവർ ഷോന് പോകുമ്പോഴും പിന്നെ ഗാർഡനിലൊക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. റോസാച്ചെടി എന്നും നമ്മുടെ പൂന്തോട്ടത്തിന് എപ്പോഴും അഴകായിരിക്കും. ഒരു പൂവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാഴ്ചയോളം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല ടിപ്സുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഓരോ ഉൽപ്പന്നങ്ങൾ കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളിങ്ങനെ വളം കൊടുത്തതിന് ശേഷമാണ് ഈ ചെടികളൊക്കെ ഇത്രയും പൂവിട്ട് വരുന്നത്. മെയിനായിട്ട് നമ്മുടെ വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി മുട്ടത്തോടും അതുപോലെ തന്നെ ചായപ്പൊടി ചണ്ടിയും ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലാവരുടെ വീട്ടിലും ദിവസം ഉണ്ടാകുന്നൊരു നല്ലൊരു വളമാണ് ഇത്. നമ്മൾ ചെടീൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ പച്ചക്കറീൻ്റെ ഒക്കെ വേസ്റ്റ് വരുന്നത്, അതുപോലെ തന്നെ തൊലികൾ, അതൊക്കെ നമ്മളൊരു ബക്കറ്റിലിട്ട് വെച്ചിട്ട് ഒരു മാസമൊക്കെ കൂടുന്നേരം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നേർപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകൾ കൊണ്ടാണ് നമ്മുടെ റോസാച്ചെടിയിൽ ഇത്രയേറെ പൂക്കളുണ്ടാവുന്നത്. നമ്മൾ ഇതുപോലെ തന്നെ നഴ്സറിയിൽ നിന്നൊക്കെ ഒരു കൂട്ടം ചെടികളൊക്കെ മേടിച്ച് ബൾക്കായിട്ട് റോസാച്ചെടികൾ ഉണ്ടാകുന്നത് മേടിക്കും. പക്ഷേ നമ്മളെ വീട്ടിലെത്തിയാൽ അതുപോലെ പൂവിട്ട് കാണാറില്ല. അപ്പോൾ അതിന് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന പാടന്നെ അത് നമ്മളൊരു മണ്ണുമായിട്ട് റീപോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. പോട്ട് മാറ്റിയിട്ട് നമ്മളെ മണ്ണുമായിട്ട് ചേർക്കണം. അങ്ങനെ നമ്മൾ റീപോർട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൊരു റോസാച്ചെടിയാണിത്. ഇതിപ്പോൾ ഏകദേശം 2-3 ആഴ്ചയായിട്ടുണ്ട് റീപോർട്ട് ചെയ്തിട്ട്. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ മുട്ടുകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ റീപോർട്ട് ചെയ്ത് നമ്മുടെ മണ്ണിനോടും വളത്തിനോടും ഒക്കെ ചേർത്ത് നിർത്തിയാലേ ഉള്ളൂ ഇതിൽ പെട്ടെന്ന് തന്നെ ചെടികളും പൂക്കളുണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ പോട്ടിൽ തന്നെ ഒരിക്കലും കുറേ ദിവസം വെക്കാൻ പാടില്ല. നമുക്കതുപോലെ ഒരു ചെടി എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു റോസാ ചെടിയാണ് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. മഞ്ഞ കളറിലും അതുപോലെ തന്നെ നല്ലൊരു റോസ് കളറിലുള്ള റോസാ ചെടിയുണ്ട്. അപ്പോൾ നമ്മൾ മേടിച്ചത് കുറച്ച് ദിവസമായി മേടിച്ചിട്ട് അതിന് ശേഷം ഇപ്പോൾ രണ്ടാമത് മുട്ടിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ റീപോർട്ട് ചെയ്യാനുള്ളൊരു കറക്റ്റ് സമയമാണ്. ഇപ്പോൾ നല്ല മഴയൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നത്, അതിൻ്റെ പോട്ടൊക്കെ നമുക്ക് നോക്കാം.
ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പോട്ട്. അപ്പോൾ ആദ്യം നമ്മൾ അതിലേക്ക് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പോട്ടിന് ഹോളിടാൻ മറക്കരുത്. ഇതിന് ശേഷമാണ് നമ്മുടെ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗാർഡനിങ് സോയിൽ അതുപോലെ തന്നെ ചാണകപ്പൊടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ആഡ് ചെയ്യുന്നത്. വേറൊരു തരത്തിലുള്ള വളപ്രയോഗമൊന്നുമില്ല. ചാണകപ്പൊടി, കരിയിലേൻ്റെ വേസ്റ്റൊക്കെയാണ് നമ്മൾ വളം എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുട്ടത്തോടും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മളെ മണ്ണിൻ്റെ കൂടെ തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഡെയിലി വീട്ടിലായിട്ട് ഉപയോഗിക്കുന്ന മുട്ട എടുത്തു കഴിഞ്ഞാൽ ഈ തോട് നമ്മൾ കളക്ട് ചെയ്ത് വെക്കാറാണ്. പിന്നെ ഇങ്ങനത്തെ റീപോട്ടിങ് സമയത്തൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കുറച്ച് മിക്സ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ ചെടി ഒന്ന് അതിൽ നിന്ന് മാറ്റി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി ഭാഗത്തും കൂടി കുറച്ച് മണ്ണിട്ടിട്ട് സെറ്റാക്കിയെടുക്കാം. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ഒട്ടുമിക്ക റോസാ ചെടികൾക്കും അവരിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക് കൊണ്ട് കവർ കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ടാവും. നമ്മൾ ആദ്യം തന്നെ അത് റിമൂവ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഗ്രോ ബാഗ് ഒന്ന് മാറ്റിയിട്ട് ഈ പോട്ടിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ചെറിയ ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ആ മണ്ണ് കുറച്ച് ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗത്തും കൂടി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. മെയിനായിട്ട് ആ പ്ലാസ്റ്റിക് കവർ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളടുത്ത് എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോട്ടി മിക്സിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വളപ്രയോഗം വെച്ച് തന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് റോസാ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഒരു 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ റീപോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റും കൂടി ഇനി റീപോട്ട് ചെയ്യാണ്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. മെയിനായിട്ട് ഇങ്ങനത്തെ റോസാ ചെടി മേടിക്കുന്ന നേരത്ത് ഈ ബഡ് ചെയ്യ ഭാഗത്തു നിന്നുള്ള തൈകൾ ഉണ്ടായി വരാൻ ശ്രമിക്കുക. ഈ ഒരു മദർ പ്ലാന്റ് എന്നുള്ളതാണെങ്കിൽ നമ്മൾ ആ തൈ കമ്പുകളൊക്കെ വരികയാണെങ്കിൽ അത് ഒഴിവാക്കി വിടുന്നതായിരിക്കും നല്ലത്. ഇത്രയൊക്കെയാണ് നമ്മുടെ റോസാ ചെടിയുടെ റീപോട്ടിംഗ് വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ റോസാ ചെടി പ്ലേസ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല വെയിലത്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളൊക്കെ ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ റോസാ ചെടിയുടെ കളക്ഷനും അതുപോലെ തന്നെ റീപോട്ടിംഗ് ടിപ്സൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ വേറൊരു ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ബൈ.